Congress ഇന്റെ നേതൃനിരയിൽ പ്രവർത്തിച്ചിരുന്ന രണ്ട് പ്രമുഖ നേതാക്കൾ പാർട്ടി വിട്ട് CPM-ലേക്ക് ചേർന്നത് ജില്ലയിലെ രാഷ്ട്രീയ മേഖലയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. Congress Aruvikkara block vice president Puthukkulangara Prashanth, general secretary Valiyara Mahesh എന്നിവരാണ് പാർട്ടി വിട്ട് CPM-ന്റെ ഭാഗമായത്. Thiruvananthapuram ത്തെ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങിൽ വെച്ച് ജില്ലാ സെക്രട്ടറി V. Joy യിൽ നിന്നും ഇവർ പാർട്ടി അംഗത്വം സ്വീകരിച്ചു. വർഷങ്ങളായി Congress പ്രസ്ഥാനത്തിനായി പ്രവർത്തിച്ച ഈ നേതാക്കളുടെ കൂടുമാറ്റം Congress നേതൃത്വത്തിന് വലിയ തിരിച്ചടിയാണ് നൽകിയിരിക്കുന്നത്. സംഘടനാപരമായ ദൗർബല്യങ്ങളും യുവജനങ്ങളോടുള്ള അവഗണനയുമാണ് ഈ നേതാക്കളെ പാർട്ടി മാറ്റത്തിന് പ്രേരിപ്പിച്ചത്. ഈ മാറ്റത്തിലൂടെ Congress ഇന്റെ അടിത്തറ കൂടുതൽ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ സൂചനകളാണ് പുറത്തു വരുന്നതെന്ന് CPM നേതാക്കൾ വ്യക്തമാക്കി. വർഷങ്ങളായി Congress പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്കായി പ്രവർത്തിച്ചവരാണ് Prashanth ഉം Mahesh ഉം. Aruvikkara ബ്ലോക്ക് തലത്തിൽ ഇവർക്ക് വലിയ സ്വാധീനമുണ്ട്. താഴെത്തട്ടിലുള്ള പ്രവർത്തകരുമായി ഇവർക്ക് മികച്ച ബന്ധമാണുള്ളത്. എന്നാൽ Congress പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങളും യുവതലമുറയോടുള്ള അവഗണനയും അവരെ കടുത്ത നിരാശയിലേക്ക് നയിച്ചു. താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വികാരം മനസ്സിലാക്കുന്നതിൽ Congress നേതൃത്വം പരാജയപ്പെട്ടുവെന്ന് ഇവർ ആരോപിക്കുന്നു. പതിറ്റാണ്ടുകളായി ഒരേ സ്ഥാനങ്ങളിൽ തുടരുന്ന മുതിർന്ന നേതാക്കൾ യുവാക്കൾക്ക് അവസരം നിഷേധിക്കുന്നു. ഇത് പാർട്ടിയിലെ പുതിയ തലമുറയെ തീർത്തും നിരാശപ്പെടുത്തുന്നു. പലതവണ ഈ വിഷയങ്ങൾ പാർട്ടി നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഫലമുണ്ടായില്ല. ഇതിനാലാണ് തങ്ങൾ പാർട്ടി വിടാൻ തീരുമാനിച്ചതെന്ന് Prashanth Mahesh ഉം പറഞ്ഞു.